എന്തിനാ കരയണേ? എഴുതി കഴിഞ്ഞാ? ഇതെന്തിനാ പഠിക്കണോടത്ത് ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ട് വെച്ചേക്കണേ? ഏ?
നല്ലതാവേ.
നല്ലതാവാനാ? ഭംഗിക്കാ? എന്തുട്ട് ചാർജ് ചെയ്യാൻ വെക്കണ്ടേ? അമ്മ ഫോൺ കുത്തി വെച്ചിക്ക, അത് കഴിഞ്ഞിട്ട് മതി. ആ യാ. ആ, എടുക്കട്ടെ എടുക്കട്ടെ, ചാർജ് ഉള്ളത് എടുക്കട്ടെ. കുഞ്ഞു സൂചി സെവനിലേക്കും വലിയ സൂചി ഫോറിലേക്കും. ഇനി capital letter A to Z വരെ എഴുതിനി. എന്തിനാ അതിന്റെ മോള് കയറണേ?
അമ്മാമ്മ പോയി എവിടെ?
അമ്മാമ്മ.
അമ്മാമ്മ അവിടെ ബൈക്കിൽ പോയി.
അമ്മാമ്മ ബൈക്കിൽ പോയിന്നാ?
ആ, ഏത് അമ്മാമ്മയാണോ?
ആ.
രാത്രി മാമ വീട്.
ഞാൻ മാമ ബാക്കിലുണ്ട്. അത് വേറെ അമ്മമ്മമാര് ബൈക്കിൽ പോണതാ. ആ ആ, പോയി പണി കഴിഞ്ഞ് പോണ.
അങ്ങോട്ട് പോയി.
ആ, അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോണതാവും.
അമ്മയ്ക്ക് കാണാൻ.
ഏ, എന്തിനാ സ്പീക്കർ എടുക്കണേ? വെക്ക അവിടെ.
പാട്ട് പാട്ടാൻ.
അത് ഇതിലല്ലല്ലോ അപ്പൊ കുട്ട വെക്കാറ്, ആ സ്പീക്കറിലല്ലേ വെക്കാറ്. എഴുതി കഴിഞ്ഞാ നിന്റെ? വെക്ക് വെക്ക്. ഉണ്ണി എഴുത്, അവിടെ കയറി നിൽക്കല്ലേ, വീഴും. എഴുത്.
ഗീതം.
അച്ച് വരെ എഴുതിയുള്ളല്ലോ, വേഗം എഴുത്. ഏ, ചെയ്യരുത് എന്ന് പറയാൻ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ? ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ. ആണോ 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 ആണോ? ബാ, ഇറങ്ങ. അടുത്ത ആള് നിന്നെ പഠിക്കായിരുത്തിയതല്ലേ? ആ, തല്ലുകൂടണ ആൾക്കാരെ പിടിക്കാൻ കോക്ക് വരും. നിന്നെ പഠിക്കായിരുത്തിയതല്ലേ? നിനക്ക് പഠിച്ചാ പോരെ? അവിടെ ഇരിക്കേ. ആ വീഴുന്ന് മോനെ. ഇത് കറങ്ങണ കസാരി കേട്ടോ. ഇത് ഗുസ്തി കൂടിയാ തലയടിച്ചവിടെ കിടക്കും. എഴുത്ത് വേഗം. എന്തിനാ അത് കുത്തി പൊട്ടിക്കണേ? അതിൽ ചാർജില്ല. അപ്പക്കുട്ടൻ വരുമ്പോ ചീത്ത പറയും. പറഞ്ഞനുസരിക്കടാ.